ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ശ്രീകൃഷ്ണചരിതം മണിപ്രവാളം തുടരുന്നു. കരത്തിലാക്കി കനിവോടു ബാലം തിരിച്ചു മന്ദം വസുദേവനപ്പോൾ പരക്കവേ തിങ്ങിന കൂരിരുട്ടും നിരക്കവേ കാടുമതീവ ഘോരം. മുഴങ്ങുമമ്പോധരമാരി തട്ടിപ്പുഴങ്ങി വീഴുന്ന മരങ്ങളോടും അഴിഞ്ഞു സേതുക്കളിടിഞ്ഞു വെള്ളം വടിഞ്ഞു വീഴുന്ന നദങ്ങളോടും അത്യന്ത ദുസ്സഞ്ചരമർദ്ധരാത്രൗ തത്തൽ പ്രദേശം സുഖമേ കടന്നാൻ സർപ്പാധിരാജൻ ഭണചക്രവാളം കെൽപ്പോടു പിമ്പേ കുടയായി പിടിച്ചാൻ. ഓളങ്ങൾ തള്ളി പുളിനം പിളർക്കും കാളിന്ദി തന്നിൽ കവിയുന്ന വെള്ളം ചീളന്നു ശൗരിക്കു തഥാ കണങ്കാലോളം കവിഞ്ഞീല ഹരിപ്രഭാവാൽ. പ്രജത്തിലുൾപ്പുക്കു യശോദ തൻ്റെ ഭുജാന്തികെ ബാലകനെ കിടത്തി കുമാരിയെ പാണിതലേ ഗൃഹീത്വാ സാമോദമപുരുഷനിങ്ങു പോന്നാൻ. ഉണർന്നുമെല്ലെന്നു യശോദ താനും പുണർന്നുടൻ പുത്രനെ മന്ദമന്ദം അമന്ത സന്തോഷ സുധാസമുദ്രേ നിമഗ്നയായി വന്നിതു സുന്ദരാംഗി. ശൂരാത്മജൻ താനഥ താം കുമാരി ഭാര്യാസമീപം ഗമയാം ജകാര. ആരോമല കന്യകയെ കരാഭ്യാം പരിഗ്രഹിച്ചാളഥ ദേവകീസ. നാരായണൻ തന്നുടെ ജന്മകാലേ പാരാതെ വേർപെട്ടൊരു ശൃംഖലത്തെ യഥാപുരാ പാദകരേഷു ബദ്ധ്വാ പൃഥാകുലം ദമ്പതിമാർ വസിച്ച. ബാലസ്വരം കേട്ടഥ കിങ്കരന്മാർ നാലഞ്ചു പേർ കൂടി ജവേന ചെന്നാർ. ലീലാഗൃഹേ മേവിന കംസനോടാ കാലോചിതം വൃത്തമുണർത്തി നിന്നാർ.
കംസൻ പുറപ്പെട്ടതിവേഗമോടെ ഹിംസാമുദാ ഗർഭഗൃഹം പ്രഭേദേ. അന്നേരമദ്ദേവകി ശോകമോടെ ചൊന്നാളഹോ ബാഷ്പജലം വമന്തി. കൊന്നീടലാ സോദര കന്യകാമ്മേ നന്നല്ലടോ സ്ത്രീവധമേവനും കേൾ. ഒന്നല്ല രണ്ടല്ല കുമാരഷൾക്കം കൊന്നീലയോ നിഷ്കരുണാശയാ നീ. എന്നിപ്രകാരം ഭഗിനി വിലാപം നിന്ദിച്ചു താൻ നന്ദിനിയെ ഗ്രഹിച്ചാൻ. പാദേ പിടിച്ചാശുശിലാതലാന്തേ മോദേന താടിപ്പതിനും തുടർന്നാൻ. കെൽപ്പേറുമ കന്യക തൽക്കരാഗ്രാ ഉൽപ്പത്യ നിന്നാളമരേന്ദ്രദേശേ. അല്പേതര പ്രാഭവശോഭയോടെ കൽപ്പാന്ത സൂര്യപ്രതിമ പ്രകാശ. നാലെട്ടു തൃക്കൈകളിലുജ്വലിക്കും ശൂലാദി നാനായുധഭാസമാന മൂർത്യാ മനോജ്ഞ മുനിസേവ്യമാന കാർത്യായനി കംസമിദം ബഭാഷേ. അരേ ദുരാചാര നൃശംസ കംസ, പരാക്രമം സ്ത്രീകളിലല്ല വേണ്ടു. തവാന്തകൻ ഭൂമിതലേ ജനിച്ചു ജവേന സർവത്ര തിരഞ്ഞുകൊള്ളുക. അടിപ്പതിന്നെങ്കിലും എൻ്റെ പാദം പിടിച്ചു നീ എന്നതു നിർവിവാദം. ഹനിക്കയില്ലെന്നതുകൊണ്ടു ഞാനും ജനിച്ചു താനും തവ ദണ്ഡധാരൻ. ഇത്തം പറഞ്ഞാശു മറഞ്ഞു ദേവി ബുദ്ധിക്ഷയം പൂണ്ടു ഗമിച്ചു കംസൻ. ഗത്വാ നികേതം വസുദേവനോടും തദ്ഭാര്യയാം ദേവകിയോടുമൂജേ. അഹോ മഹാപാപി മഹാഷഠൻ ഞാൻ സഹോദരീ പുത്രവധേന നൂനം സഹായമയ്യോ മമ നാസ്തി ലോകേ മഹാഭയം മേലിൽ വരും ദശായാം. ജനിക്കുമന്നുടനെ മരിക്കും മുനിക്കുമുള്ളൊന്നു ശരീരനാശം. എനിക്കുമന്തർഭയമുണ്ടിതാനീം ഇനി കുമാർഗങ്ങളഹം വെടിഞ്ഞേൻ.
ധരിക്ക നീ ദേവകി നന്ദനന്മാർ മരിക്ക കൊണ്ടത്തൽ നിനക്കു വേണ്ട. ഒരിക്കലും ദേവനുമാത്മനാശം ജരയ്ക്കു മുമ്പേ മരണം മനോജ്ഞം. ജലത്തിലെ പോളകളെന്ന പോലെ ചലം മനുഷ്യർക്ക് ശരീരബന്ധം. കുലം ബലം പുത്രകളത്രജാലം ഫലം വരാമൃത്യു വരും ദശായാം. വിധിക്ക കൊണ്ടുള്ളൊരു ദേഹനാശം വധിക്ക കൊണ്ടെന്നു നിനയ്ക്കലാ നീ. വിധിക്കു തോന്നും വിധമിന്നു നമ്മൾ അതിക്രമിപ്പാനതിശക്തിയുണ്ടോ? ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ.